Ambadi എന്താ ബാക്ക് ബെഞ്ചിലിരിക്കുന്നേ?
റൊട്ടേഷൻ ആണ് സാർ.
എന്ത്?
റൊട്ടേഷൻ ആണ് സാർ, റൊട്ടേഷൻ.
ഞാനിവിടെ ഉണ്ടായിരുന്നപ്പോൾ എങ്ങനെയായിരുന്നോ അങ്ങനെ മതിയല്ല. ഡേ, ബാക്കിൽ പോയി എല്ലാവരും ഓരോരോ പ്ലേസിൽ പോയി. അമ്പാടി ഫ്രണ്ടിൽ വന്നിരി.
ആ.
ഇനി ഇങ്ങനെ ആയിരിക്കണം.
Yes sir.
കേട്ടല്ലോ? എന്താ വിജയ?
സാറേ, ഇപ്പൊ എങ്ങനെയുണ്ട്?
ആ, ചത്തില്ല. കഴിഞ്ഞ സയൻസ് ഫെയറിൽ അമ്പാടി പ്രസന്റ് ചെയ്ത സ്റ്റിൽ മോഡൽ ഈ പ്രാവശ്യത്തെ ഉപജില്ലാ മേളയ്ക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും അമ്പാടിക്ക് ഒരു കയ്യടി കൊടുക്ക്.
ഇങ്ങനെ വന്ന് കേറിയില്ല, തുടങ്ങി.
പേര്?
മായ. ചക്രപാണി സാറല്ലേ?
അതെ അതെ.
ഉം.
എപ്പോൾ ജോയിൻ ചെയ്തു?
ഒരു മാസമായി.
മായ, ഇതെൻ്റെ സീറ്റാണ്.
എന്താ സാർ?
അതെ, ഇതെൻ്റെ സീറ്റാണ്. ഞാനവിടെ മുന്നേ ഇരുന്നത്.
ഉം.
ഇവിടെ ആകെ ഒരുമാതിരി. എന്നാ ശരി, ദാ ഇതും കൂടെ.
മായ ടീച്ചറെ, ഇങ്ങി വാ, നമുക്ക് ഇവിടെ ഇരിക്കാം.
ആ. ആ.
ആ, ടീച്ചറൊന്നും കാര്യാക്കണ്ട. അയാളൊരു ടൈപ്പാ. അയാൾക്കും ആരെ ഇഷ്ടമല്ല, അയാളെ ആർക്കും ഇഷ്ടമല്ല.
പിന്നെ ഐസ്ക്രീം സ്റ്റിക്ക് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്.
എന്തൊരു പണിയാ. എന്ത്?
പശയും തെർമോക്കോളും വെച്ചൊക്കെയാണ് ഉണ്ടാക്കുന്നത്.
പോടാ.
ഇവനൊക്കെ ജനിച്ച തന്നെ ലീഡറാവാനും മിനിറ്റിലുണ്ടാക്കാനുമാണ്.
നമുക്കിത് ഇനി പഠിക്കണം.
കൊള്ളാം. അമ്പാടി ചെയ്ത ഈ ഒരു എഫേർട്ടിനെ നമ്മൾ അഭിനന്ദിച്ചേ മതിയാവും. അത് മാത്രമല്ല, ഈ പ്രാവശ്യത്തെ ഉപജില്ലാ ക്വിസ് കോമ്പറ്റീഷനിൽ നമ്മുടെ സ്കൂളിനെ റെപ്രസെൻ്റ് ചെയ്യുന്നത് അമ്പാടിയാണ് അല്ലേ?
ആ.
എല്ലാവരും ഒന്ന് കൈയടിക്ക്.
ഒരു പ്രാവശ്യം അടിച്ചില്ലേ, പിന്നെ എന്നോന്ന് നീ വീണ്ടും അടിക്കുന്നേ?
ഇതുപോലുള്ള നല്ല ഐഡിയാസാണ് സയൻസ് ഫെയറിനൊക്കെ വരേണ്ടത്. ഇവിടുന്ന് വേറെ ചിലതൊക്കെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞു. എന്തിനാ?
Grace മാർക്കിന് വേണ്ടി, ചുമ്മാ ആർക്കോ വേണ്ടി ഓക്കാനിക്കാനായിട്ട്.
നമുക്കിട്ടാണല്ലോ മച്ചമ്പി.
ഇവിടെ അമ്പാടി ഒരു എക്സാമ്പിളാണ്. ടാലന്റും ഒബ്സർവേഷൻ സ്കില്ലും ഉപയോഗിക്കാതെ ആർക്കൊന്നും നേടാൻ പറ്റില്ല.
സാറേ, ചന്ദ്ര സാറ് വിളിക്കുന്നു.
ആ വിജയ, ഈ മോഡൽ സേഫായിട്ട് എടുത്ത് വെക്കണം.
ഓ. ആ.
സ്റ്റോർ റൂമിൽ വെച്ചാൽ മതി, സൂക്ഷിക്കണം.
ഓ ശരി സാർ.
ആ പിന്നെ എന്തേലും കൊണ്ടാന്ന് മൂടിയേക്ക്.
ആ ആ, ഇത് എവിടെ പിടിക്കാൻ?
എന്ത്?
നിങ്ങളുടെ മോഡലും അടിപൊളിയായിരുന്നു.
നിന്റെ സർട്ടിഫിക്കറ്റ് രാജേഷന്റെ കടയിൽ കൊണ്ട് കൊടുത്താൽ മതി. വൈകുന്നേരം വരുമ്പോൾ ഞാൻ വാങ്ങിച്ചോളാം കേട്ടാ.
ഹലോ
വിജയൻ ചേട്ടാ, പെട്ടെന്ന് ഗ്രൗണ്ടിലോട്ട് വാ.
ത്രയംബകം യജാമഹേ സുഗന്ധി ത്രയംബകം
സെവനെല്ലാം പിന്നെ ബോധം കെട്ട്.
ഓ, വീണ്ടും വീണ?
ഓ എന്തോ പറയാനാ, സ്കൂൾ ബിൽ ഇത്ര കോണം വരച്ച എന്തോ തരാൻ ചോദിക്കാൻ പഠിച്ചതാ.
യജാമഹേ സുഗന്ധി ത്രയംബകം യജാമഹേ സുഗന്ധി ത്രയംബകം യജാമഹേ സുഗന്ധി.
ഒരൊറ്റ ഓട്ടം വെയിൽ കൊണ്ട് അപ്പം ബോധം കെട്ട്.
ആ, ഞാനാ പറഞ്ഞ. ആ.
വായിച്ചേക്ക്.
മായ്ക്കല്ലേ മായ്ക്കല്ലേ മായ്ക്കല്ലേ. മാച്ച് പോയപ്പോ ആരൊക്കെ പോയി?
കഴിഞ്ഞാടാ?
പൃഥ്വിരാജ്,
സാർ.
ബോർഡ് വായിക്ക്.
Yes sir.
Sir നമ്മൾ എഴുതി കഴിഞ്ഞില്ല സാർ.
നീയൊക്കെ എഴുതിയിടത്തോളം മതി, പോയി വായിക്കേ.
Sir please sir.
കൈ കയറി പിടിക്കുന്നോടാ. അതിങ്ങാടാ, ഇങ്ങ് തോടാ തരാൻ. ഇവിടെ ഇങ്ങനെ നിന്നോണം. യാതൊരു പ്രയോജനമില്ലാത്ത കുറെ എണ്ണങ്ങളും ബാക്കിയുള്ളവരെ ദ്രോഹിക്കാൻ വേണ്ടി.
സാർ.
ബാടി.
സർ.
ഈ വരുന്ന 9-ാം തീയതിയാണ് സ്കൂൾ ലീഡർ ഇലക്ഷൻ. അന്ന് രാവിലെ ആയിരിക്കും ക്ലാസ് തല ഇലക്ഷനും. അപ്പം ലീഡറായിട്ട് അമ്പാടി തന്നെ നിൽക്കട്ടെ അല്ലേ? വേറെ ആർക്കും മത്സരിക്കണ്ടല്ലോ.
മത്സരിക്കണം. എനിക്ക് മത്സരിക്കണം ക്ലാസ് ലീഡർ ഇലക്ഷന്.
നിനക്കോ? അതൊന്നും വേണ്ട, യോഗ്യതയുള്ളവർ മത്സരിക്കട്ടെ.
സാറേ, അമ്പാടിക്ക് മാത്രം ലീഡർ ആവുന്നൊന്നുമില്ലല്ലോ.
ഇല്ല ഡാ, ഇവനൊക്കെ വേണ്ടി ആര് വോട്ട് ചെയ്യാനാ? 1 2 3 3 വോട്ട് കിട്ടും. വേറെ ആരി?
സാർ, ഞാൻ ചെയ്യും.
ശരി, 4 വോട്ട്. എടാ, അതിനുവേണ്ടി ഇലക്ഷനൊക്കെ നടത്തി വെറുതെ സമയം കളയണോ? അതൊന്നും വേണ്ട, അമ്പാടി നിന്നോളൂ.
സാറേ, ശ്രീകുട്ടന്റെ പേരെടുത്ത ആർക്കും നിൽക്കാനോ ഇലക്ഷന്?
അതെ, പിന്നെന്താ അവന് നിന്നാ?
എടാ
എന്താ, എന്തു പറ്റി? ആ, ഇരിക്കിരിക്കിരി. എന്താ ഇവിടെ ഒരു ബഹളം?
ഇലക്ഷൻ്റെ ചർച്ച നടക്കുക.
എലക്ഷൻ്റെ എന്ത് ചർച്ച? ഏ?
അല്ല സാറേ, അമ്പാടിയാണല്ലോ സ്ഥിരം ലീഡർ.
ആ,
ഇത്തവണ അങ്ങനെ തന്നെ മതിയെന്ന് പറഞ്ഞപ്പം സാറിനും മത്സരിക്കണം എന്ന് ഈ സാറിനെ.
ആഹാ, ലീഡറാവണല്ലേ?
അതെ അതെ, വലിയ വലിയ ആഗ്രഹങ്ങളാണ്. അതിനുവേണ്ടി കൂട്ടുകാർ വാദിക്കുന്നതാ സാറൊന്നിപ്പോൾ കേട്ടത്. ശരിയല്ലേ സാറേ? ശല്യങ്ങളാ അനുസരണ എന്ന് പറഞ്ഞാൽ ഇവൻ്റെയൊക്കെ.
ശ്രീകുട്ടൻ നിന്നാ എന്താ പ്രശ്നം? എന്താ പ്രശ്നം?
ഇവനൊക്കെ ഇലക്ഷൻ നിന്ന
എലക്ഷൻ നിന്നാ എന്താ പ്രശ്നം?
ഇവനൊക്കെ കാണിച്ചു കൂട്ടി സാറ് ഇന്നലെ കണ്ടല്ലേ?
ഇന്നലത്തെ സംഭവം എന്താ ഉണ്ടായെന്ന് സാറിന് നല്ലപോലെ അറിയാവുന്നല്ലേ? ആ ബുക്കിങ്ങ ശ്രീകുട്ട ഒപ്പിടറ. ഡാ.